ഹായ് ഫ്രണ്ട്സ്, sunu_vlogzz എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവരും വിചാരിക്കും ഞാൻ കാട്ടിലെങ്ങാണ്ട് പോയേക്ക് വന്നെന്ന്. കാട്ടിലെങ്ങും അല്ല കേട്ടോ, നാട്ടിൽ തന്നെയാണ് കേട്ടോ. ഞങ്ങളുടെ അടുത്ത് കണ്ടമുണ്ട്, ഞങ്ങളുടെ കസിൻ്റെയൊക്കെയാണ്. അവിടെ വാഴക്കൂമ്പുണ്ടോ എന്ന് നോക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ പോകുന്ന വഴിക്ക് കണ്ട കാഴ്ചയാണ് കേട്ടോ. ചെറിയ തോടൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ആ സൈഡ് ചേർന്ന് ഇങ്ങനെ പോവാണ്. വരമ്പുണ്ട് കേട്ടോ നടന്നു പോകാനായിട്ട്. അവിടെ പോകുന്ന വഴിക്ക് ഏതാണ്ട് കുരുമുളക് പൊടി ഒക്കെ നിൽക്കുന്ന കണ്ടു. മൊത്തം പോച്ചയൊക്കെ ആയിട്ട് കിടക്കുകയാണ്. സൈഡ് ചേർന്ന് ഞങ്ങൾ ചെറിയൊരു ഉടവഴിയുണ്ട്, ആ ഉടവഴി കൂടെ മുന്നോട്ട് പോകണം. അപ്പം കുറേ ദൂരം ചെന്നപ്പോൾ റബ്ബർ തോട്ടമൊക്കെ ഉണ്ട് കേട്ടോ. അവിടെ വസ്തുവാണ് കേട്ടോ. അവിടെ വേലി കെട്ടിയിട്ടുണ്ട്. എല്ലാം കാട് പിടിച്ച് കിടക്കുകയാണ് കേട്ടോ. ഈ വഴി വേണം മുന്നോട്ട് പോകാനായിട്ട്. സൈഡിൽ പന്നി കയറാതിരിക്കാൻ വേണ്ടി സൈഡിൽ ചെടിയൊക്കെ ഉണ്ട് കേട്ടോ. അത് വീട്ടിൻ്റെ മുറ്റത്ത് നിന്ന് ചെടി പറിച്ച് എറിഞ്ഞ് ഈടി കിടന്ന് കിളിച്ചതാന്ന് തോന്നുന്നു. ഓക്കെ, അങ്ങനെ ഞങ്ങൾ മുന്നോട്ട് പോവാണ്. കുറച്ച് ദൂരം ചെന്നപ്പോൾ തന്നെ സൈഡിൽ വലയൊക്കെ കെട്ടിയിട്ടുണ്ട് കേട്ടോ. അവിടെ പന്നിയുടെ ശല്യം ഉണ്ടെന്ന് ഞാൻ പറഞ്ഞിട്ടില്ലേ? അപ്പം പന്നിയുടെ ശല്യം ഉള്ളതുകൊണ്ട് അവർ വേലി കെട്ടിയേക്കാണ് കേട്ടോ. ഇടയ്ക്ക് കണ്ട കേട്ടോ ചെടിയൊക്കെ കാണാം നമുക്ക് പോകുന്ന വഴിക്ക്. അങ്ങനെ കുറച്ച് ഏറെ പോകണം, 1 കിലോമീറ്റർ അപ്പുറത്താണ് കണ്ടം. അപ്പം ഞാനും അമ്മയുണ്ട് കേട്ടോ, കൂടെ അമ്മയുണ്ട്. അപ്പം എന്നോട് പറഞ്ഞു നീ അങ്ങ് മുന്നേ പൊക്കോളാൻ പറഞ്ഞു. അമ്മ പുറകെ പതുക്കെ വരാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ മുന്നേ കയറി അങ്ങ് നടന്നു കേട്ടോ. വരമ്പിൻ്റെ സൈഡ് ചേർന്ന് പോയി. വരമ്പെന്നൊന്നും പറയാൻ പറ്റത്തില്ല, മൊത്തം കാട് പിടിച്ച് കിടക്കുക കേട്ടോ. ഇതുവഴി പോകുന്നവരെ സമ്മതിക്കണം, ഒരു അവാർഡ് തന്നെ കൊടുക്കണം ഈ വഴി കൂടെ പോകുന്നവരെ. എന്തായാലും ഞങ്ങൾ വാഴക്കൂമ്പ് വേണമല്ലോ എന്ന് വിചാരിച്ചാണ്. ഇത് ഞങ്ങളുടെ കസിൻ്റെ കണ്ടമാണ് കേട്ടോ. അവിടോട്ടാണ് ഞങ്ങൾ പോകുന്നത്. അപ്പം അങ്ങനെ കുറച്ച് ദൂരം മുന്നോട്ട് പോയി. വരമ്പിൽ കൂടെ മുന്നോട്ട് പോകണം. സൈഡ് ചേർന്ന് ഞങ്ങൾ മുന്നോട്ട് പോയി. മുന്നോട്ട് പോയപ്പോൾ കുറച്ച് ദൂരം ചെന്നപ്പം അവിടെ ഇടിയെല്ലാം ഇടിഞ്ഞ് ആ സൈഡെല്ലാം ഇടിഞ്ഞ് കിടക്കുകയാണ്. അപ്പം ഞങ്ങൾ പിന്നെ ആ ഒരു അയ്യത്ത് കയറി അപ്പുറത്ത് വന്നു. അപ്പുറത്ത് വന്നപ്പോൾ ദാണ്ട് അടുത്തൊരു ചെറിയൊരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട് കുറുകെ കിടക്കാൻ. അവിടെ ഇടിഞ്ഞ് കിടക്കുകയാണ്. അതുകൊണ്ട് അവിടെ ഒരു കുറുകെ ഒരു പോസ്റ്റ് ഇട്ടത് കൊണ്ട് അതേ കൂടെ കയറി ഞങ്ങൾക്ക് ഇപ്പുറത്ത് വരാൻ പറ്റും. എൻ്റെ കൂടെ അമ്മയും കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. അമ്മയും വന്നായിരുന്നു കണ്ടമൊക്കെ ഒന്ന് കാണാൻ. എൻ്റെ നാത്തൂൻ്റെയൊക്കെ കണ്ടമാണ് കേട്ടോ. അവരുടെ കണ്ടത്തിലൊക്കെ കൃഷിയൊക്കെ ചെയ്തിട്ടുണ്ട്. ഓണത്തിനൊക്കെയുള്ള കൃഷിയെ, വാഴക്കൊല, ഏത്തവാഴ, പിന്നെ കുറച്ച് അവരുടെ ഉപ്പാപ്പൻ്റെയൊക്കെ വസ്തുവാണ് കേട്ടോ ഇത്. അതിൻ്റെ അകത്ത് റബ്ബറൊക്കെ വെച്ചിട്ടുണ്ട്, കവുങ്ങുണ്ട്, പിന്നെ അനിയൻ്റെയൊക്കെ വസ്തുവുണ്ട്. അപ്പം ഇവരുടെ കണ്ടമെന്ന് പറയുമ്പോൾ ഇച്ചിരി കൂടെ മുന്നോട്ട് പോകണം. അപ്പോൾ ഞാൻ ഒരു സൈഡിൽ കൈതച്ചക്കയൊക്കെ നിൽപ്പുണ്ട് കേട്ടോ. പിന്നെ ഞങ്ങൾ പതുക്കെ മുന്നോട്ട് പോയി. കാരണം ഇഴജന്തുക്കളൊക്കെ ഇഷ്ടം പോലെ ഉണ്ട് ഈ ഭാഗത്തൊക്കെ. അപ്പോൾ അത് ശ്രദ്ധിച്ച് വേണം പോകാനായിട്ട്. ആളനക്കമൊന്നുമില്ല. അങ്ങനെ അവസാനം ഞങ്ങൾ കണ്ടത്തിലെത്തി. അവിടെ വാഴക്കൊല നിൽപ്പുണ്ട്, പക്ഷെ വിളഞ്ഞിട്ടില്ല കേട്ടോ. ഓണത്തിനൊക്കെ ആകത്തുള്ളൂ. അപ്പം കണ്ടോ, ഇപ്പുറത്തെ സൈഡിൽ ഏത്തവാഴ വെച്ചിട്ടുണ്ട് കേട്ടോ.
ഇപ്പുറത്തെ സൈഡിലും ഏത്തവാഴ വെച്ചിട്ടുണ്ട്. അപ്പുറത്തെ സൈഡിലും ചേമ്പ്, ഏത്തവാഴ, കാച്ചിൽ, അതാണ് മെയിൻ അവിടെ നട്ടേക്കുന്നത്. കാച്ചിൽ, ചീമച്ചേമ്പുണ്ട്, കണ്ണൻ ചേമ്പുണ്ട്, എല്ലാം നട്ടിട്ടുണ്ട്. പക്ഷേ ഇവിടെ നിന്നാൽ അത്രയും ക്ലിയർ ആവുമെന്ന് തോന്നില്ല. എന്നാലും അങ്ങേപ്പുറത്താണ് കേട്ടോ, വാഴ നട്ടതിൻ്റെ അപ്പുറത്തായിട്ടാണ് കണ്ണൻ ചേമ്പും ചീമച്ചേമ്പും ഒക്കെ നട്ടേക്കുന്നത്. എന്തായാലും ഓണത്തിലേക്ക് വിളവെടുക്കാൻ വേണ്ടിയാണ്. കഴിഞ്ഞ ദിവസത്തെ കാറ്റിന് ഈ വാഴയൊക്കെ പിടിച്ച് നിന്നത് സമ്മതിക്കണം, എന്തൊരു കാറ്റായിരുന്നു. പക്ഷേ എന്നാലും വാഴക്കൊല അവർ വള്ളി വെച്ച് കെട്ടിയിട്ടുണ്ട് കാറ്റത്ത് പോവാതിരിക്കാൻ വേണ്ടി. എന്തായാലും ഞങ്ങളൊരു കൂമ്പൊടിക്കാൻ വന്നതാണ്. ഉണ്ടെങ്കിലൊരു കൂമ്പൊടിക്കാം, പക്ഷേ കണ്ടത്തിലിറങ്ങാൻ പറ്റത്തില്ല. കണ്ടോ, കണ്ടത്തിൽ വെള്ളമുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇറങ്ങാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഞങ്ങൾ അവിടെ കുറച്ച് നേരം നിന്ന് അവിടുത്തെ കണ്ടോ കാച്ചിൽ കണ്ടോ, കാച്ചിലിന് വള്ളി കയറിയേക്കുന്നത്, വള്ളി കയറ്റി വിട്ടിട്ടുണ്ട്. അതൊരു തൂണയിലോട്ട്. പിന്നെ ഏത്തക്കൊല വിളഞ്ഞിട്ടില്ല. പിന്നെ കൂമ്പ് നേരത്തെ അവർ ഒടിച്ചെന്ന് തോന്നുന്നു. പിന്നെ പാളയന്തോടൻ വാഴ നിൽപ്പുണ്ടായിരുന്നു, അതേന്ന് വല്ല ഒടിക്കാമെന്ന് വിചാരിച്ചായിരുന്നു, പക്ഷേ അവിടെ ഇല്ല. അപ്പം ഞങ്ങൾ തിരിച്ച് വന്നപ്പോൾ തിരിച്ച് വാഴക്കൊല ഉണ്ട് കേട്ടോ, വിളഞ്ഞിട്ടില്ല. വിളയുമ്പോഴത്തേന് ഓണത്തിനേക്ക് നിർത്തിയേക്കുന്നതാണ്. ഇടയ്ക്കൊക്കെ കവുങ്ങൊക്കെ നിൽപ്പുണ്ട് കേട്ടോ. കവുങ്ങ്, വാഴ, അതുപോലെ തന്നെ കാച്ചിലൊക്കെ ഉണ്ട്. പിന്നെ കുടിവാഴയും ഉണ്ട് കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് കുടിവാഴയൊക്കെ നിൽപ്പുണ്ട്. പിന്നെ ഇങ്ങോട്ട് വരുന്ന വഴിക്ക് ഞങ്ങൾ കൈതച്ചക്ക നിൽക്കുന്നത് കണ്ടു. കൈത അത് ഒരു സൈഡ് ചേർത്ത് നട്ടേക്കുവാണ് കൈതച്ചക്ക. അവിടെ ആണെങ്കിൽ ഒരു കൈതച്ചക്കയിൽ ഒരു പൈനാപ്പിൾ നിൽക്കുന്ന കണ്ടു, പക്ഷെ അത് വിളഞ്ഞിട്ടില്ല. പിന്നെ ഒരു കുടിവാഴയിൽ കൂമ്പ്, ചെറിയൊരു കൂമ്പ് നിൽപ്പുണ്ടായിരുന്നു. പിന്നെ ഞാനത് ഒടിക്കാൻ പറ്റത്തില്ല, അതുകൊണ്ട് ഞങ്ങളിങ്ങനെ പോകുന്നത്. അത് കഴിഞ്ഞ് തോടിൻ്റെ സൈഡിൽ വന്ന് കുറച്ച് നേരം അവിടെ വന്ന് അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട് നിന്ന്. പക്ഷേ അത് തോട്ടിൽ മീനൊന്നുമില്ല കേട്ടോ. അങ്ങനെ ഞങ്ങൾ വരുന്ന വഴിക്കൊരു തോട്ടിൻ്റെ അവിടെ ചെന്ന് കുറച്ച് നേരം നിന്ന് കാഴ്ചകളൊക്കെ കണ്ട് നിന്നപ്പോൾ അവിടെ ഒരു പാലമുണ്ട് കേട്ടോ. ആ പാലത്തിൽ കൂടെ നമുക്ക് അപ്പുറത്തോട്ട് പോകാം. അങ്ങനെ ഇവിടെ നിന്ന് കുറച്ച് നേരം നിന്നു. അപ്പോൾ ആ ഇടത് സൈഡിൽ അങ്ങാണ്ട് ഇടിയൊക്കെ ഇടിഞ്ഞ് കിടപ്പുണ്ട് കേട്ടോ. അവിടെ കുത്തുകല്ലൊക്കെ ഉണ്ട്, മേളിലോട്ട് കയറി പോകാനും റബ്ബറൊക്കെ വെട്ടുന്നവർക്ക് അതുവഴി കയറി പോകാനും വരാനൊക്കെ പറ്റും കേട്ടോ. അതുപോലെ തന്നെ വലിയൊരു ആഞ്ഞിലി നിൽപ്പുണ്ട്. അതേ മൊത്തം കുരുമുളക് പൊടിയാണ് കേട്ടോ. നിറയെ കുരുമുളകുണ്ട് കേട്ടോ. ആയി വരുന്നതേ ഉള്ളൂ, വിളഞ്ഞിട്ടില്ല. പിന്നെ വാഴയുണ്ട്. പിന്നെ പുതിയതായിട്ട് അവർ കുറച്ച് തെങ്ങ് തൈ മേടിച്ചിട്ടുണ്ട് നടാൻ വേണ്ടി. അത് മുറ്റത്ത് കൊണ്ട് വെച്ചിട്ടുണ്ട്. താമസിക്കാതെ അതും കൊണ്ട് നടും. പിന്നെ പുതിയ വീടുമായിട്ട് ഞാൻ വരും.